സന വേം ചെയ്യ്, ഇപ്പൊ മാഷ് വരും.
ഇപ്പൊ കഴിയും. നോക്കടി, നല്ല രസണ്ട്.
ആ, നല്ല രസമുണ്ട്.
Thank you, thank you.
അടുത്ത പീരീഡ് അറബിയാണ്, ആരെങ്കിലും എഴുതിക്കണോ?
അറബിയോ?
അത് കഴിഞ്ഞിട്ട് ബി എസ് ആണ്.
അതിന് പഠിച്ചോ?
പഠിച്ചോ?
പിന്നെ എസ് എസ് ഉണ്ട്.
എസ് എസ് ഉണ്ടാ? എസ് എസ് ഉണ്ടാ?
എഴുതാൻ എഴുതാണ്ട് ഹോംവർക്ക് എഴുതിയോ?
അറബി ഹാഫ് എഴുതിക്കണ്. എന്താ ചെയ്യാ? വേഗം പോയി എഴുതാ.
ഹായ് സന, എന്താ പരിപാടി? ഭയങ്കര തിരക്കിലാണല്ലോ. എന്താ സന പരിപാടി?
അല്ല, കണ്ണില്ലേ, നോക്കിക്കൂടെ?
എന്താ സന ചൂടാവണോൾ? അറിയാത്തോണ്ടല്ലേ ചോദിക്കണ, പറഞ്ഞു കൊടുത്തളേ.
എങ്ങനെ ചൂടാകാതിരിക്കും? എല്ലാ ദിവസവും തന്നെ പണി.
അല്ലേലും ചൂടായിട്ടിരിക്ക, അതിന്റെ അടക്കാന്റെ ഒരു ചോദ്യം.
എങ്ങനെ കൂളാവാ? ഇല്ല, ശനിയാഴ്ച ഫുള്ള് സ്കൂളുണ്ട്, ആകെ ലീവ് ഞായറാഴ്ച. ആ ഞായറാഴ്ച അസൈൻമെന്റ്, ഹോംവർക്ക്, പോസ്റ്റർ ഇല്ലിപ്പോ ഫുള്ള് ഉണ്ടാവും.
ശരി തന്നെയാണ്. ആകെ നമുക്ക് ഹോംവർക്കും അസൈൻമെന്റും ഒക്കെ ചെയ്യാൻ കിട്ടുന്നത് ശനിയാഴ്ചയാണ്. അപ്പൊ അവിടെയും ക്ലാസ്സാണ്. ആകെ നമുക്ക് കളിക്കാനൊക്കെ കിട്ടുന്ന രണ്ട് ദിവസല്ലേ? അപ്പൊ ആകെ ഞായറാഴ്ച ഉണ്ട്. അതിപ്പോ എന്താ, ഇല്ല ശനിയാഴ്ച തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെയുള്ള വർക്ക് മുഴുവൻ ഞായറാഴ്ച ഇരുന്ന് ചെയ്യണം. ഇപ്പൊ കഴിഞ്ഞു പോയത് എന്തൊക്കെ? ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം.
ഇനി ഞാൻ പറയാം, ജൂൺ പത്തൊമ്പത് വായനാ ദിനം. ഇപ്പൊ ദേ ജൂൺ ഇരുപത്തി ആറ് ലോക ലഹരി വിരുദ്ധ ദിനം.
എന്തേ ലോക ലഹരി വിരുദ്ധ ദിനം?
ഒരാൾ സ്കൂട്ടറിൽ പോകുമ്പോൾ സ്റ്റാൻഡ് തട്ടാതെ പോയാൽ ഹേ സ്റ്റാൻഡ് തട്ടി എന്ന് പറയില്ലേ, അതൊക്കെ പോലെ തന്നെ. പിന്നെ എല്ലാ ദിനങ്ങൾക്കും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്.
എടി, ഈ പറയണ ഉദാഹരണം നല്ല ഉദാഹരണമാണ്, പക്ഷെ എനിക്കത് മനസ്സിലായില്ല.
അയ്യ, മനസ്സിലായില്ല.
അറിയാത്ത ഒരു മിഠായി നമ്മൾ വാങ്ങി തിന്നരുത്.
Airport, bus stand, railway station, അങ്ങനെ പലയിടങ്ങളിലും ആളുകൾ നമുക്ക് മിഠായിയൊക്കെ തരും. ഓല് ചില സമയത്ത് നമ്മളോട് ഫ്രണ്ട്ലി ആയിട്ടായിരിക്കും പെരുമാറുന്നുണ്ടാവാ. അപ്പം നമുക്ക് മിഠായി തരുന്നതോടൊപ്പം തന്നെ ഓല് മിഠായി കഴിക്കുന്നുണ്ടാവും. പക്ഷെ നമുക്ക് തന്ന മിഠായിലേക്കരം ഒരു ലഹരി അതുപോലത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാവാം. നമ്മളതൊക്കെ ശ്രദ്ധിക്കണം.
ചില കുട്ടികളുണ്ട് മിഠായി കണ്ടാ അപ്പൊ വായില് വെള്ളം വന്നത് അവർക്ക് കിട്ടണം അല്ലേ?
ഞാൻ കേട്ടില്ല.
ആഹാ. ആ, അങ്ങനെയുള്ള കുട്ടികളോട് എനിക്ക് പറയാനുള്ളത് സൂക്ഷിച്ച് കഴിക്കണം, അറിയാത്തവരുടെയൊന്നും വാങ്ങി കഴിക്കരുത്.
അപ്പൊ ഈ പറഞ്ഞു വരുന്നത് അറിയാത്ത ആര് തന്നാലും കഴിക്കരുതേന്നാണോ?
അതെ, പരിചയമില്ലാത്ത ആരെന്ത് തന്നാലും നമ്മളത് വാങ്ങാനോ കഴിക്കാനോ പാടില്ല.
ആ മാഷ് ഇന്നലെ ക്ലാസ്സിൽ നിന്ന് പറഞ്ഞില്ലേ ഒരു ഇന്റിമേറ്റഡ് ഫ്രണ്ട് അവന്റെ സുഹൃത്തിനെ ചതിച്ച കാര്യം? ആര്? ഇന്റിമേറ്റഡ് ഫ്രണ്ടോ? ആ.
സിനിമയിൽ കള്ളും കഞ്ചാവും വലിക്കുന്നതും കുടിക്കുന്നതും കണ്ട് പലരും അത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്.
ചില ആൾക്കാർ ടെൻഷൻ വന്നാൽ അതിനും ലഹരി അടിക്കുകയാണ്.
ലഹരി ഏതാന്ന് പോലും അറിയാതെ ഒരുപാട് പേർ ലഹരിന്റെ ചതിക്കുഴികളിൽ പെടുന്നുണ്ട്.
അങ്ങനെയുണ്ടല്ലേ ആളുകള്.
അപ്പൊ സിയ, എനിക്ക് സംഗതി മനസ്സിലായില്ലേ?
ലോകലഹരി വിരുദ്ധ ദിനം എന്താന്ന് എനിക്ക് ശരിക്കും മനസ്സിലായി.
വിദ്യയും വിജ്ഞാനവുമാകണം നമ്മുടെ ലഹരി.
പാഠവും പഠനവുമാവണം നമ്മുടെ ലഹരി.
സേവനവും കണ്ണീരൊപ്പലുമാകണം നമ്മുടെ ലഹരി.
സഹജീവികളോടുള്ള സഹകരണമാവണം നമ്മുടെ ലഹരി.
അനാഥനും അഗതിക്കും അന്യം തിരിയുന്നതാകണം നമ്മുടെ ലഹരി.
പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ കൂടെ നിൽക്കുന്നതാവണം നമ്മുടെ ലഹരി. മാതാപിതാക്കൾക്ക് കൺകുളിർമ നൽകുന്നതാവണം നമ്മുടെ ലഹരി.
നമ്മുടെ ചുറ്റുപാടിൽ ഇനി ആരെങ്കിലും ലഹരി ഉപയോഗിക്കുന്നതോ ലഹരി മാഫിയയുടെ കെണിയിൽ അകപ്പെടുന്നതോ കണ്ടാൽ ഈ നമ്പറിൽ വിളിക്കുക.
ഈ നമ്പറിൽ വിളിക്കുക.
هدما وبنونا في سبات، وبنونا في سبات.